പ്രതീഷ്. ഞാനൊരു സ്വകാര്യ സ്കൂളിൽ അധ്യാപകൻ കൂടിയാണ്. ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് പച്ചക്കറി കൃഷിയും thannimathan കൃഷിയും ചെയ്തു വരുന്നു. ഞാൻ valiyakunnu Irimbiliyam പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. നമുക്ക് ഉള്ള സ്ഥലത്ത് നമ്മൾ എന്തെങ്കിലും നമ്മൾ പച്ചക്കറി കൃഷിയോ തണ്ണിമത്തനും ഇങ്ങനത്തെ ചെയ്തിട്ട് നമ്മുടെ നാട്ടിൽ നല്ല ഒരു ആളുകൾ കഴിക്കുന്നത് എന്ന് അറിയാമല്ലോ, പുറത്തുനിന്നൊക്കെ വളരെ വിഷാംശം കലർന്ന പച്ചക്കറികളും തന്നെ ഫ്രൂട്ട്സുമാണ് നമുക്ക് വരുന്നത്. അപ്പോൾ എല്ലാം തന്നെ നമുക്കിവിടെ ഉണ്ടാക്കാൻ സാധിക്കില്ല. പക്ഷേ ഉള്ളത് നമ്മൾ നല്ല രീതിയിൽ ആളുകൾക്ക് കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. ഇതിൽ നമ്മളധികം ഉപയോഗിക്കുന്നത് ജൈവ വളങ്ങളാണ്. പിന്നെ കൂടാതെ ഇതിൽ രാസ കീടനാശിനികളൊന്നും തന്നെ നമ്മൾ ജൈവ കീടനാശിനികളും ഉപയോഗിക്കുന്നുണ്ട്, രാസ കീടനാശിനികളൊന്നും തന്നെ നമ്മൾ ഉപയോഗിക്കുന്നില്ല. കാലാവസ്ഥ പ്രതികൂലമാണ്, കാരണം ചൂട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിചാരിച്ചൊരു വിളവ് നമുക്ക് ലഭ്യമായിട്ടില്ല. എങ്കിലും നമുക്കുള്ളത് നമ്മൾ നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ നമ്മൾ ഒരു നിശ്ചിത വില, നമ്മളിപ്പോൾ ജൈവമാണ് അല്ലെങ്കിൽ നമ്മുടെ നാടനാണെന്ന് വെച്ചാൽ ഒരുപാട് വില നമ്മൾ ഈടാക്കുന്നില്ല. പുറത്തുനിന്ന് വരുന്ന അതേ റേറ്റിന് തന്നെയാണ് നമ്മളിവിടെ ആളുകൾക്ക് കൊടുക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഈ വർഷം ഒരു നാല് വെറൈറ്റി thannimathan ചെയ്തിട്ടുണ്ട്. അതായത് ഇറാനി thannimathan, പിന്നെ നമ്മുടെ സാധാ നാടൻ thannimathan, പിന്നെ ഉള്ളിൽ ഓറഞ്ച് കളറ്, ഉള്ളിൽ യെല്ലോ കളറൊക്കെ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല മധുരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. കാരണം വാങ്ങിയ ആളുകൾ വീണ്ടും വീണ്ടും നമ്മുടെ അടുത്തേക്ക് തന്നെ വരുന്നത് തീർച്ചയായിട്ടും ഇതിൻ്റെ ക്വാളിറ്റി കൊണ്ട് തന്നെയാണ്. കാരണം നമ്മൾ നാച്ചുറലായിട്ട് നമ്മൾ ഉണ്ടാക്കിയാലും ഇതിൽ ആ ഒരു ചുവന്ന കളറും, കാരണം ഇതെല്ലാം ഇതിൻ്റെ മൂപ്പെത്തുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. അല്ലാതെ നമ്മളിത് പെട്ടെന്ന് പഴുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ യാതൊരു കെമിക്കൽ ആഡ് ചെയ്യുകയൊന്നുമില്ല. ഇത് ഇപ്രാവശ്യം ഞാൻ റമദാൻ്റെ സ്റ്റാർട്ടിങ് വിചാരിച്ച് തന്നെ ഞാനിതിൻ്റെ വിത്തിറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കറക്റ്റ് സമയത്ത് എനിക്ക് വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഇത് രണ്ടാമത്തെ വിളവെടുപ്പാണ്. കാരണം ആദ്യം എല്ലാം പഴുത്ത് പാ പാകമായി നമ്മൾ ആദ്യം എടുക്കും. പിന്നെ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിതിന് ചെറിയത് നമ്മൾ പൊട്ടിക്കണത്. അല്ലാതെ ചെറിയതൊക്കെ പെട്ടെന്ന് ആവാൻ വേണ്ടിയിട്ട് നമ്മൾ വേറെ കെമിക്കലൊന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അതിൻ്റെ യഥാർത്ഥ ഒരു മെച്യൂരിറ്റി പീരീഡ് എത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതെല്ലാം നമ്മൾ മാർക്കറ്റിലേക്കാണെങ്കിലും നമ്മൾ നാട്ടുകാർക്കാണെങ്കിലും നമ്മൾ കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ thannimathan തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെ ആളുകളൊക്കെ ചില ചില ഇതൊക്കെ സ്റ്റിക്കറൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ചെയ്യുന്നത് കാരണം ഞെട്ടിയോട് കൂടിയിട്ട്, കാരണം നിങ്ങൾ നോക്കിയറിയാം, നമ്മൾ പൊട്ടിക്കുന്നത് നമ്മുടെ നാട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്, കാരണം പുറത്തുനിന്ന് വരുന്ന അണ്ണൻ വത്തക്കയും ഇത് തിരിച്ചറിയാൻ വേണ്ടി ഞെട്ടിയോട് കൂടിയാണ് നമ്മൾ പൊട്ടിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റും. കാരണം ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഞെട്ടി ഭാഗം കൂടിയും ഉണ്ടാവുമ്പോൾ ആളുകൾക്ക് തിരിച്ചറിയാൻ പറ്റും, ഇത് നാടനാണോ അതോ പുറത്തുനിന്ന് വരുന്ന തണ്ണിമത്തനാണോ തിരിച്ചറിയാൻ സാധിക്കും.
മൂപ്പര് അയൽവാസിയാണ്. എൻ്റെ പേര് ഉണ്ണിയേട്ടൻ എന്നാണ് എന്നെ പറയപ്പെടുന്നത്. പേര് പരമേശ്വരൻ എന്നാണ്. നമുക്ക് ഇതേമാതിരി കൃഷിപ്പണി തന്നെയായിരുന്നു ആദ്യം. ഇപ്പോൾ പടവിൻ്റെ ഇതിലേക്ക് പോയിട്ട് അധിക കാലമൊന്നും ആയില്ല. വാഴക്കൃഷി അങ്ങനെയുള്ള കൃഷികളൊക്കെ ഉണ്ട്. ഈ സാധനം മാത്രമേ കൃഷി ചെയ്യായിരുന്നു. പക്ഷേ ഇവർ മൂപ്പര് നല്ല കൃഷിക്കാരനാണ്. കാരണം എന്താ വെച്ചാൽ രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് ഇതൊക്കെ രാവിലെ വന്ന് പുല്ലെടുക്കലും ഇതിന് വളമിടലും അതേമാതിരി പിന്നെ വെള്ളം അടിക്കലും അങ്ങനെ മൂപ്പരെ കുട്ടിയുണ്ടാവും ഇപ്പോൾ ഇവ അങ്ങനെ നല്ല രസമാണ് കാണാൻ. ഞാൻ ഇങ്ങനെ വന്ന് നിന്ന് കാണും ഇടയ്ക്കൊക്കെ. നല്ല നല്ല അധ്വാനമാണ് മൂപ്പരടുത്ത്. ഈ മൂപ്പര് മാഷും കൂടിയല്ല, അതിൻ്റെ പുറമെ അതൊക്കെ അതിനൊക്കെ ഇതിനൊക്കെ നേരം പെട്ടെന്ന് കണ്ടെത്തുകയാണ് മൂപ്പര്. രണ്ട് സമയം ഒരു നാലര അഞ്ച് അഞ്ചര ആറ് മണിക്ക് വന്നിട്ട് വീണ്ടും ഏഴ് ഏഴര വരെ അത് പണിയെടുക്കുന്നത് കാണും. എനിക്കത് വലിയ സന്തോഷമാണ്. ഈ കൃഷിപ്പണിയെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് നല്ല സന്തോഷമാണ്.
Valiyakunnu Pratheesh മാഷുടെ thannimathan വിളവെടുപ്പ് രണ്ട് ദിവ രണ്ട് മൂന്ന് ദിവസം മുമ്പ് തുടങ്ങിയതാണ്. ഞങ്ങൾ വർഷങ്ങളായിട്ട് സുഹൃത്തുക്കളാണ്. ഇരുമ്പിളിയം ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് തുടങ്ങിയതാണ് ഞങ്ങളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ്. എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. പിന്നീട് വിദ്യാഭ്യാസ കാലഘട്ടത്തിന് ശേഷം ഞങ്ങൾ വിവിധ സ്കൂളുകളിലായിട്ട് ജോലി നോക്കി വരികയാണ്. കോവിഡ് കാലഘട്ടത്തിലാണ് അദ്ദേഹം thannimathan എന്ന ആശയവുമായി മുന്നോട്ട് വരുന്നത്. അത് തൻ്റെ അധ്യാപക ജീവിതത്തോടൊപ്പം തന്നെ ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഈ ഒരു ഉദ്യമത്തിന് എല്ലാ ആശംസകളും നേരുന്നു. അദ്ദേഹത്തിൻ്റെ തണ്ണിമത്തനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിഷമില്ലാത്ത ശുദ്ധമായിട്ടുള്ള തണ്ണിമത്തനാണ്. ഞങ്ങളത് ഉപയോഗിച്ച് ഞങ്ങൾക്കത് അതിൻ്റെ ആ ഒരു പരിശുദ്ധി ബോധ്യപ്പെട്ടതാണ്. ഇനിയും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഉദ്യമം വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിന് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യൂ.